കതുവാ പറമ്പ് അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. കതുവാപ്പറമ്പ് അംഗൻവാടിയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ബേബി തോലാനി ഉദ്ഘാടനം ചെയ്ത ഓണാഘോഷ പരിപാടിയിൽ വാർഡ് മെമ്പർ ടോമി മൂക്കനോലി അധ്യക്ഷനായി. മേരിക്കുട്ടി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ JHI Manoj ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാഥ നിയാൻ, ജാൻവി ജിഷ്ണു, ധ്രുവ് സൂരജ്, എയ്ഡൻ എബി, ആൽദേവ് രാഹുൽ, അയൻ മനോജ്, ഇവാനിക ഷാലു, ആത്മിക ആദികേശ് തുടങ്ങിയവർ വിവിധ മത്സരങ്ങളിൽ വിജയികളായി. അമ്മമാരുടെ വിവിധ കലാപരിപാടികളും ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഓണാഘോഷ പരിപാടികളുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർ ശ്രീ ടോമി മൂക്കനോലിൽ, അംഗൻവാടി ടീച്ചർ, അംഗൻവാടി ഹെൽപ്പർ, ഇവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ, രക്ഷിതാക്കൾ, ഏറെ പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാർ. നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യന്റെ മനസ്സിലെ കേരളീയരായ എല്ലാ ആളുകളും ലോകത്തെവിടെയുണ്ടെങ്കിലും അവരുടെ എല്ലാം മനസ്സിൽ വലിയ സന്തോഷം നൽകുന്ന ഒരു ഉത്സവമാണ്, ഒരു നാമമാണ് ഓണം എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ കർക്കിടകത്തിന്റെ പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി പുതിയ ഒരു കാലം, പുതിയ പുലരിയുടെ നമുക്ക് ഉന്മേഷകരമായിട്ടുള്ള വളർച്ചയുടെ ഒരു കാലഘട്ടം ആരംഭിക്കുന്നതിനെയാണ് സത്യത്തിൽ ഓണം എന്ന നിലയിൽ നമ്മൾ കാണുക. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ള നിലയിൽ പണ്ട് തൊട്ടേ നമ്മുടെ ആളുകൾ ഈ ഓണക്കാലത്തെ അധികം സ്നേഹിച്ചിരുന്നു. ഓണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനുഷ്യനെ എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന വലിയ പൈതൃകമാണ് നമുക്കുള്ളത്. വിളവെടുപ്പിന്റെ ഒരു ഉത്സവം എന്നുള്ളത് മാത്രമല്ല, എല്ലാ കലകളുടെയും പ്രധാനപ്പെട്ട ഉത്സവമാണ്. ഇവിടെ ഇപ്പം നമുക്കറിയാം, കലാപരമായിട്ട് നമ്മുടെ മാവേലിയും കുചേലനും എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം കലാപരമായിട്ട് തന്നെ ഇവരത് നടപ്പിലാക്കിയിട്ടുണ്ട്. പണ്ട് കാലത്തെ ഓലക്കുടയും മനോഹരമായിട്ടുള്ള കുടവയറും മീശയും എല്ലാം നമുക്ക് വളരെ ആനന്ദദായകമാണ്. കേരളത്തിലെ കലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓണം.
ശ്രീ ബേബി തോലാനി, നമ്മളെല്ലാം പ്രിയപ്പെട്ട ടീച്ചർ മേരിക്കുട്ടി, മറ്റ് LMS കമ്മിറ്റിയുടെ ആളുകൾ, മറ്റ് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഓണം. ആ ഓണത്തിന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത്തം മുതൽ 10 ദിവസം നമ്മൾ വളരെ സന്തോഷത്തോടെ ഓണത്തെ നമ്മൾ വരവേൽക്കുന്നു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.